NikkisCafeയുടെ മറ്റൊരു വീഡിയോ ബ്ലോഗിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിപ്പോൾ തിരുവനന്തപുരത്താണുള്ളത്. തിരുവനന്തപുരത്തെ പേയാടെന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഭിന്നശേഷിക്കാരിയായ ഒരു കുട്ടിയുടെ അമ്മയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മകൾക്ക് ഏകദേശം 13 വയസ്സ് പ്രായം, 13 വയസ്സ് പ്രായമുണ്ട്.
13.
അപ്പോൾ ഷീജ സാന്ദ്ര എന്ന വ്യക്തി അനുഭവിച്ച ഒരു യാത്രയാണ് ഇന്ന് പ്രേക്ഷകരായിട്ട് പ്രധാനമായിട്ടും പങ്കുവെക്കുന്നത്. എന്താണ് മോളെ കുറിച്ചൊന്ന് ആദ്യമായിട്ടൊന്ന് പറയാം. അതിനുശേഷം ആ യാത്രയിൽ നിങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ, ഇനിയുള്ള നിങ്ങളുടെ ആഗ്രഹം, ഇത്രയും കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകരായിട്ടൊന്ന് പങ്കുവെക്കാമോ?
നമസ്കാരം, എൻ്റെ പേര് ഷീജ സാൻഡ്ര. ഇതെൻ്റെ മോളാണ് സാൻഡ്ര. 13 വയസ്സായി. ഞാനൊരു ഭിന്നശേഷിക്കാരി കുട്ടിയുടെ അമ്മയാണ്. അപ്പോൾ മോള് ജനിച്ചത് മുതൽ, ജനിച്ച സമയം മുതലാണ് ഭിന്നശേഷി എന്തെന്നും ഇങ്ങനെയുള്ള കുട്ടികൾ അനുഭവിക്കുന്ന ഒരുപാട് കഷ്ടതകളെക്കുറിച്ച് എനിക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഡെലിവറി കഴിഞ്ഞ് നേരെ SIT ഹോസ്പിറ്റലാണ് മോളെ അഡ്മിറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് വെന്റിലേറ്ററിലായിരുന്നു. അപ്പോൾ ആ ഒരു 3 മാസത്തോളം ഞാൻ ഹോസ്പിറ്റലാണ് മോളുമായിട്ട് കഴിഞ്ഞത്. അപ്പം ആ വരുന്ന സമയത്ത് അവിടെ എല്ലാം ഇതേമാതിരിയുള്ള കുഞ്ഞുങ്ങളാണ്. ഒരു വീട്ടിൽ 2 കുട്ടികൾ 3 കുട്ടികളൊക്കെ ജനിച്ച കുട്ടികളാണ് അവിടെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ ശരിക്കും ജീവിതം എന്തെന്ന് പഠിച്ചത് ഞാൻ ആശുപത്രിയിൽ നിന്നാണ്. കാരണം ആദ്യമായിട്ട് നമുക്ക് കിട്ടുന്നൊരു കുഞ്ഞ്, അതും ഇങ്ങനൊരു പ്രശ്നമുള്ളൊരു കുഞ്ഞ്. അപ്പോൾ നമ്മളാ ആ ഡോക്ടേഴ്സിൻ്റെ ആയിരുന്നാലും ഹോസ്പിറ്റലിൻ്റെ ആയാലും ഒരു കെയർ ഒക്കെ കൊണ്ടാണ് ഏകദേശം നമുക്ക് ഇത്രയും മോളെ എത്തിക്കാൻ പറ്റിയത്. അതിനെ തുടർന്ന് നമ്മുടെ സമൂഹമായിരുന്നാലും നമ്മുടെ വീട്ടുകാർ, അപ്പം ഒരുപാട് ആൾക്കാർ അന്ന് പറഞ്ഞിരുന്നു, ഇങ്ങനൊരു കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ അത് ഏതെങ്കിലും അനാഥാലയത്തിലൊക്കെ ആക്കിക്കൂടെ, എന്തിനാണ് ഡെയിലി ഇങ്ങനെ ട്രീറ്റ്മെന്റിന് കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് മാനസികമായിട്ട് ഒരുപാട് തളർന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഏറ്റവും കൂടുതൽ എനിക്ക് അച്ഛനും അമ്മയാണ് ഒരു സപ്പോർട്ട് തന്നത്. കാരണം കാക്കയ്ക്കും തൻകുഞ്ഞു പൊൻകുഞ്ഞു പോലെ നമുക്ക് വലിയൊരു പ്രതീക്ഷയാണ്. അപ്പോൾ 13 വയസ്സായി മോളിപ്പോൾ ഹാപ്പിയാണ്. കണ്ടിന്യൂസ്ലി ഫിറ്റ്സ് വരുന്നൊരു കുഞ്ഞായിരുന്നു. ഇപ്പം ഏകദേശം മോള് നമുക്കൊന്ന് ചിരിച്ചാൽ മതി അവള്. അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷം.
എൻ്റെ പേര് അജയ് ചന്ദ്രയാണ്. ഞാൻ കൃഷി വകുപ്പിൽ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ഒരു പ്രോജക്റ്റ് ഡയറക്ടറാണ്. ഇപ്പോഴില്ല, ആയിരുന്നു. ഈ സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റിനെ കുറിച്ചാണ് ഞാൻ രണ്ട് വാക്ക് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ ട്രസ്റ്റ് എന്ന് പറയുന്നത് ഒരു അമ്മമാരുടെ ഒരു കൂട്ടായ്മയാണ്. ഏതമ്മമാരുടെ പറഞ്ഞാൽ ഡിസേബിൾഡായിട്ട് 100% വയ്യാണ്ട് കുട്ടികളുടെ അമ്മമാരുടെ ഒരു കൂട്ടായ്മയാണ്. അതിൻ്റെ ട്രസ്റ്റി എന്നറിയപ്പെടുന്നത് ഷീജ സാന്ദ്രയാണ്. ഈ ട്രസ്റ്റ് തുടങ്ങിയിട്ട് ഇപ്പോൾ 2 കൊല്ലമേ ആയിട്ടുള്ളൂ. പക്ഷേ ട്രസ്റ്റിയായ നമ്മുടെ ഷീജ സാന്ദ്രയ്ക്ക് 20 വർഷത്തിന് മുകളിലായിട്ട് ഈ ട്രസ്റ്റുമായിട്ട് അല്ലെങ്കിൽ ചാരിറ്റിയുമായിട്ട് നല്ല ഒരു പരിചയമുള്ള ഒരാളാണ്. പുള്ളിക്കാരി തുടങ്ങിയത് എൻ്റെ ഒരു റീസൺ, പുള്ളിക്കാരിനെ പല സ്ഥലത്തും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പുള്ളിക്കാരിക്ക് ഇതുപോലെ ഒരു പെൺകുഞ്ഞുണ്ട്, അതിന് മുന്ന് കിടപ്പാണ്.
മെൻ്റലി ഫിസിക്കലി എല്ലാം റിട്ടയർഡാണ് കുട്ടി. 14 വയസ്സായി. അപ്പോൾ ഷീജ പറയുമായിരുന്നു, ഞാൻ ഈ കുഞ്ഞിനെ എടുത്തിട്ട് 1 വയസ്സും 2 വയസ്സും ആയിരിക്കുമ്പോൾ ഹോസ്പിറ്റലൊക്കെ പോകുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ആ പിന്നെ വെയിറ്റിംഗ് അവിടെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് വരെ ആൾക്കാർ ഇരിക്കുന്ന ആൾക്കാർ എണ്ണീറ്റ് പൊയ്ക്കളയും. എൻ്റെ മോളിനെ ഒരു വല്ലാത്ത ഒരു ജന്തു പോലെയാണ് അവർ കാണുന്നത്. അപ്പോൾ ഇത് കണ്ട് എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഇതെങ്ങനെ ഓവർകം ചെയ്യാമെന്ന് ഞാൻ ആലോചിച്ചപ്പോഴാണ് ഈ കുട്ടികൾക്ക് വേണ്ടി ഒരു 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 കൂട്ടായ്മ വേണം, ഒരു കുറച്ച് പേരെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ള ഒരു തോന്നൽ കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ട്രസ്റ്റ് ഫോം ചെയ്യാൻ വേണ്ടി മുമ്പോട്ട് വന്നത്. ഇപ്പോൾ അത് വളരെ സക്സസ് ആയിട്ട് നമ്മുടെ ഈ ജില്ലയിൽ തന്നെ 200ഓളം കുട്ടികൾക്ക് അവരുടെ എന്താ പറയുക food kit, wheel chair, medicine, medical kit, അവർക്ക് ആവശ്യമായുള്ള ഡ്രസ്സ്, അവരുടെ ആവശ്യമായുള്ള ഹോസ്പിറ്റൽ എക്സ്പെൻസ് എല്ലാം നമ്മൾ മീറ്റ് ചെയ്യുന്നുണ്ട്.
ഹോസ്പിറ്റൽ. ശരിക്കും അലോപ്പതികളെ കൂടെ തന്നെ ആയുർവേദം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. 3 മാസത്തേക്കൊരു ട്രീറ്റ്മെൻറ്റാണ് അവിടെ ഉഴിച്ചിൽ പിഴിച്ചിൽ ധാരയൊക്കെ. അപ്പോൾ അന്ന് ഒരു രോഷ്നി മിസ്സായിരുന്നു. അപ്പോഴത്തേനും എന്നുവെച്ചാൽ നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റിനേക്കാൾ ഉപരി ഡോക്ടർമാരുടെ ഒരു സമീപനം, അവരുടെ ഒരു ആശ്വാസ വാക്കൊക്കെയാണ് നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് പ്രയോജനപ്പെട്ടത്. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരുപാട് PG കുട്ടികളുണ്ട്. അപ്പം അമ്മമാർക്ക് തന്നെ ഒരു വലിയ സപ്പോർട്ടാണ്. നമ്മുടെ ട്രീറ്റ്മെൻറ്റ് സമയം കഴിഞ്ഞ് നമുക്ക് അമ്മമാർക്കുള്ള സ്കിൽ ഡെവലപ്മെൻറ്റ്സിൻ്റെ ആയാലും നല്ല നല്ല ക്ലാസ്സുകൾ നമ്മൾ അവരെ കൂടെ അവരെ ചേർത്ത് നമുക്കിപ്പം ഷട്ടിൽ കളിക്കണമെങ്കിൽ അവർ നമ്മളോട് ചേരും. അത്രയും നല്ലൊരു മാനസിക സന്തോഷം തന്നൊരു ഹോസ്പിറ്റലാണ് ശരിക്കും പറഞ്ഞാൽ ആ പൂജപ്പുര. അതുകൊണ്ട് പൂജപ്പുര നൃത്താലയ ഹോസ്പിറ്റൽ ശരിക്കും എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. ഏറ്റവും കൂടുതൽ ഒരു സാമൂഹ്യ പ്രവർത്തനത്തിന് എനിക്ക് അവിടെ നിന്നാണൊരു പ്രചോദനം.
ഇപ്പോൾ ഈ നമ്മുടെ ഈ ഫംഗ്ഷൻ ഒക്കെ കണ്ടിട്ട് തന്നെ ഒരാൾ 20 സെൻറ്റ് സ്ഥലം വിളപ്പിൽശാലയിൽ നമുക്ക് തന്നിട്ടുണ്ട്. അവിടെ നമുക്ക് നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു റീഹാബിലിറ്റേഷൻ സെൻറ്റർ തുടങ്ങുക. കാരണം വെച്ചാൽ ഈ അമ്മമാർക്ക് ഈ കുഞ്ഞുങ്ങളെയും വീട്ടിൽ ഒറ്റയ്ക്കാക്കിയിട്ട് ജോലിക്ക് പോകാൻ പറ്റില്ല. ജോലിക്ക് പോയില്ലെങ്കിൽ ഇവർക്ക് ആഹാരം കഴിക്കാൻ പറ്റില്ല, വരുമാനമില്ല. അപ്പം ഡേ ടൈമിൽ എവിടെയെങ്കിലും ആക്കിയിട്ട് അമ്മമാർക്ക് ജോലിക്ക് പോകാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. കുഞ്ഞിനെ അവിടെ 200ഓളം കുഞ്ഞുങ്ങളുണ്ട്, 100 കുഞ്ഞുങ്ങൾ അവിടെ ആക്കി അവർക്ക് അമ്മമാർക്ക് ജോലിക്ക് പോയി വൈകുന്നേരം വന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ അതൊരു വലിയൊരു സപ്പോർട്ടായിരിക്കും. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഒരു വലിയ മനുഷ്യൻ ഞങ്ങൾക്ക് ആ ഒരു 20 സെൻറ്റ് തന്നത്. അപ്പോൾ നമ്മളിപ്പോൾ CSR ഫണ്ടുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ പലരെയും അപ്രോച്ച് ചെയ്തു. ഇതുവരെ ആരും നോ പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു പ്രോപ്പർ പ്ലാൻ വരച്ച്, അപ്രൂവ്ഡ് പ്ലാൻ വരച്ച് കൊടുക്കുക, ഫർദർ കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യാൻ ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മുടെ ഒരു സ്വപ്നവും കൂടെയാണ്. അത് ചെയ്ത അതിന് എന്താ പറയുക, നല്ലവരായ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുകയാണെങ്കിൽ നമ്മുടെ ഈ സ്വപ്നം, ഈ പാവപ്പെട്ട ഈ കുഞ്ഞുങ്ങളുടെ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകും. തമ്പാനൂരിൽ അവിടെ നിന്നിട്ട് അവിടെ പോകുന്ന വരുന്ന പാവപ്പെട്ട ആൾക്കാർ, ഒന്നും ലാംഗ്വേജ് അറിഞ്ഞുകൂടാത്ത ആൾക്കാർ, മാനസിക രോഗികൾ, ഇങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്. അവരെല്ലാം വിളിച്ചുകൊണ്ട് വന്ന് അവരെ കുളിപ്പിച്ച് അവർക്ക് ഡ്രസ്സൊക്കെ മാറ്റി അവർക്കൊരു ആംബുലൻസിൽ ആവശ്യമാണെങ്കിൽ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിക്കുന്ന എല്ലാ പണിയും ഒരു ദിവസം മുഴുവനും. വേൾഡ് പാലിയേറ്റീവ് ഡേ അന്ന് ഷീജയുടെ കഴിഞ്ഞ ജസ്റ്റ് ഒരു 10 ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, നമുക്കൊന്നും എന്താ പറയുക, അടുത്ത് പോകാൻ കൂടെ ചിന്തിക്കാൻ പറ്റാത്ത ഒരാളിനെ പിടിച്ചുകൊണ്ട് വരിക, അവളെ പോയി ഇരുത്തി കുളിപ്പിച്ച് അവർക്ക് ഡ്രസ്സ് മാറ്റി കൊടുക്കുക, അങ്ങനെ ഒരു ആ ചാരിറ്റി ഒന്നും ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അതൊന്നും ആരും ചെയ്യൂല. എല്ലാവരും ഷോയ്ക്ക് വേണ്ടി ഫോട്ടോയ്ക്ക് വേണ്ടി അങ്ങനെ അങ്ങനെ നിന്ന് പോകുന്നല്ലാതെ ഇത്രയും എന്താ പറയുക ഒരു ആത്മാർത്ഥമായിട്ട് ഒരു മനുഷ്യ സ്നേഹിയെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്കൊരു ഇൻസ്പിറേഷൻ കൂടെയാണ്. എനിക്കൊന്നും അതിൻ്റെ 100-ലൊന്നും ആവാൻ പറ്റില്ല, എന്നാലും അതിൻ്റെ ഒരു എവിടെയെങ്കിലും അതൊന്ന് ദൂരെ നിന്ന് ഇതൊന്ന് പാട്ടാകുക എന്ന് പറയുന്നത് എൻ്റെ ഒരു വലിയൊരു പുണ്യമായിട്ട് ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നമുക്ക് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ തന്നെ 200ഓളം കുട്ടികളുണ്ട്. 200-ലൊരു 150 കുട്ടിയെങ്കിലും അച്ഛന്മാരില്ല, അമ്മമാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അവർക്ക് കുടുംബത്തിൽ വേറെ ആരും ഉണ്ടാവില്ല, ശരിക്കും താമസിക്കാൻ ഒരു സ്ഥലം കൂടെ ഉണ്ടാവില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ അമ്മയ്ക്ക് എന്തെങ്കിലും ജോലി ചെയ്താൽ മാത്രമേ ഈ കുഞ്ഞിന് ആഹാരവും മരുന്നും വാങ്ങാനും അവർക്ക് ആഹാരം കഴിക്കാനൊക്കെ പറ്റത്തുള്ളൂ. ഈ കുഞ്ഞിനെ എങ്ങനെ ഒഴിവാക്കിയിട്ട് അവർക്ക് ജോലിക്ക് പോകാം എന്നുള്ളത് ഒരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. നമ്മൾ വിചാരിക്കും ഈ വീട്ടിൽ ക്യാമറ വെച്ചിട്ട് എന്താ പറയുക അതിന് ദൂരെ ഇരുന്നിട്ട് നോക്കുന്ന കുറച്ച് കോടീശ്വരന്മാർ മാത്രമേ കാണത്തുള്ളൂ എന്നാണ് നമ്മുടെയൊക്കെ മനസ്സിൻ്റെ ഒരു സങ്കല്പം. അങ്ങനല്ല. ഈ കുട്ടികൾക്ക് പലരുടെ വീട്ടിലും ആണെങ്കിൽ ഞാൻ നിങ്ങളെ എപ്പോൾ വേണമെങ്കിലും കൊണ്ടുപോയി കാണിച്ചു തരാം. അവരെ ആ കുഞ്ഞിനെ തറയിൽ കിടത്തി, നമ്മുടെ കട്ടിൽ കിടത്താൻ പറ്റില്ല, ഇത് ഏത് സമയവും താഴെ വീഴാം. തറയിൽ കിടത്തി അതിൻ്റെ നേർക്കൊരു ക്യാമറ വെച്ചിട്ടാണ് അമ്മ ജോലിക്ക് പോണത്. കൂലിപ്പണിക്കായിരിക്കും അമ്മ പോണത്, CCTV camera ചില അമ്മ ജോലിക്ക് പോകുന്നത്.
CCTV camera, CCTV camera.
ആ കൂലിപ്പണി ചെയ്യുന്ന അമ്മ അപ്പം ഈ കുഞ്ഞ് എന്ത് പൊസിഷനിൽ കിടക്കുന്നുണ്ടോ, ഉറുമ്പ് കടിക്കുന്നുണ്ടോ, അതിനൊന്നും ചെയ്യാൻ അറിയില്ല. ഉറുമ്പ് കടിച്ചാലും ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്ത് ഇൻസെക്ട്സ് അടിച്ചാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് നോക്കിയാണ് അമ്മ ജോലി ചെയ്ത് ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ പറഞ്ഞത് റീഹാബിലിറ്റേഷൻ സെൻറ്ററിന് ആരെങ്കിലും നമുക്ക് സ്ഥലം ഇപ്പോൾ കിട്ടി തരികയാണെങ്കിൽ ആ കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ട് കംഫർട്ടബിൾ ആക്കിയിട്ട് അമ്മയ്ക്ക് സുഖമായിട്ട് ധൈര്യമായിട്ട് പോയി ജോലിക്ക് പോയിട്ട് വൈകുന്നേരം വന്ന് കുഞ്ഞിനെ കൊണ്ട് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും എന്താ പറയുക ഒരു ഇതിനുവേണ്ടി ഒരു ഫണ്ടോ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ടോ ഒന്നുമല്ല നമ്മൾ ചോദിക്കുന്നത്. നമ്മൾ ചോദിക്കുന്നത് ആ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഒരു ഹെൽപ്പാണ്. അവിടെ ഒരു ബിൽഡിംഗ് അവിടെ ഉണ്ടാവണം. ആ ബിൽഡിംഗ് പിള്ളേർക്ക് വേണ്ടി അങ്ങനെ എന്താ പറയുക ഒരു കൈൻഡായിട്ട് മാത്രമേ നമ്മളവിടെ ആവശ്യപ്പെടുന്നുള്ളൂ. ഇതുവരെ പല കാര്യങ്ങളും നമ്മൾ ചെയ്ത് അങ്ങനെയാണ്. നമ്മൾ എന്തെങ്കിലും എവിടെ നിന്നെങ്കിലും വാങ്ങുകയാണെങ്കിൽ ആ പേയ്മെൻറ്റ് ആ കടയിൽ കൊടുത്തോളൂ, അല്ലെങ്കിൽ ആ ഇൻവോയ്സ് വാങ്ങിച്ചിട്ട് ആ പേയ്മെൻറ്റ് അവിടെ കൊടുത്തോളൂ. നിങ്ങൾ ഒരിക്കലും ട്രസ്റ്റിൻ്റെ പേരിൽ ഒരു അക്കൗണ്ട് തരണമെന്ന് ആരോടും നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ല, അതിൻ്റെ ആവശ്യവുമില്ല. നമുക്ക് ഈ കുട്ടികളെ സപ്പോർട്ട് ചെയ്യണം, അത് മാത്രമേ നമ്മൾ ഇൻറ്റൻഷനുള്ളൂ. ഇതെല്ലാവരും ഇതൊന്നും എന്താ പറയുക മനുഷ്യനായി ജനിച്ച എല്ലാ ആൾക്കാരും ഇതൊന്നും ഇത് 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 മാത്രമല്ല, ഇതുപോലെ ഇനിയും ഒത്തിരി കാണും. നമ്മളും അതിലൊരു പാർട്ടായിട്ട് മാറണം, ഇത് കാണണം. കണ്ട് മാത്രമേ നമുക്ക് എന്താ പറയുക ഈ നമ്മുടെ ഈ ജീവിതം അവസാനിക്കാൻ പാടുള്ളൂ എന്ന് താഴ്മയോട് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you so much.